നമസ്കാരം. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ മുന്നണിയിലെ കല്ലുകടികളും അസ്വാരസ്യങ്ങളുമൊക്കെ എന്നും എപ്പോഴും ചർച്ചയാണ്. കഴിഞ്ഞ ദിവസമാണ് നിതീഷ് കുമാറിൻ്റെ നേതൃത്വം അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം മമതാ ബാനർജി തുറന്നു പറഞ്ഞത്. നിതീഷ് കുമാർ എങ്ങാനും പ്രധാനമന്ത്രിയായാലോ എന്നുള്ള ഭയമായിരിക്കാം മമതാ ദീദിയെ ഇത്തരത്തിൽ പറയാൻ പ്രേരിപ്പിച്ചത്. കാരണം രാഷ്ട്രീയത്തിൽ വന്ന ആ സമയം മുതൽ തന്നെ എങ്ങനെങ്കിലും പ്രധാനമന്ത്രിയായാൽ മതി എന്ന ആഗ്രഹമാണ് മമതാ ബാനർജിക്ക് ഉള്ളത് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്ത്യ മുന്നണിയിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് ശക്തമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്ന് നേതാക്കൾ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും ഇന്ത്യ മുന്നണിയിൽ എന്നും എപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് മാധ്യമ വാർത്തകൾ. ഇന്ന് ഇന്ത്യ മുന്നണിയുടെ പ്രത്യേക യോഗമുണ്ടായിരുന്നു. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ mallikarjun kharge ഇന്ത്യ മുന്നണിയുടെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം, കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയിലെ പങ്കാളിത്തം തുടങ്ങിയ വിഷയങ്ങളിൽ വെർച്വലായി നടത്തിയ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയെ നേരിടാനുള്ള വിശാല പ്രതിപക്ഷ സഖ്യമാണല്ലോ ഇന്ത്യ മുന്നണി. Indian National Developmental Inclusive Alliance എന്നാണ് ഇതിൻ്റെ പേര്. ഈ പേര് തന്നെ വലിയ ചർച്ചയും വിവാദവുമൊക്കെ ആയിരുന്നു. ഒരു രാജ്യത്തിൻ്റെ പേര് ഒരു മുന്നണിക്ക്, അതും പ്രതിപക്ഷ മുന്നണിക്ക് ഇടുന്നതുമായി ബന്ധപ്പെട്ട് പല തർക്കങ്ങളും വിവാദങ്ങളും അഭിപ്രായ ഭിന്നതകളുമൊക്കെ ഉണ്ടായി. മൂന്നാമതും കേന്ദ്രത്തിൽ അധികാരം പിടിക്കാനുള്ള narendra modi യുടെ ശ്രമങ്ങൾക്ക് തടയിടുകയാണ് സഖ്യത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നു. പക്ഷേ മുന്നണിയിൽ കൃത്യമായ ഐക്യം രൂപപ്പെടാതെ രൂപപ്പെടുത്താതെ എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ഇരുപത്തിയെട്ട് കക്ഷികളാണ് ഇന്ത്യ മുന്നണിയിൽ ഉള്ളത്. ഇവരെയൊക്കെ ഏകോപിപ്പിക്കാൻ തന്നെ, കാരണം ഇരുപത്തിയെട്ട് പേർക്കും ഇരുപത്തിയെട്ട് അഭിപ്രായമായിരിക്കും. ഇത്രയും പേരെ, സി പി എം അടക്കമുള്ള ഈ ഇരുപത്തിയെട്ട് പേരെ ഒന്ന് ഏകോപിപ്പിക്കാനുള്ള ശ്രമമാണ് ഇനിയിപ്പോൾ mallikarjun kharge നടത്തുക. കാരണം ചെയർപേഴ്സണാണല്ലോ അതിൻ്റെ ചുമതല. mallikarjun kharge ചെയർപേഴ്സണായി വരുന്നത് എല്ലാ മുന്നണികൾക്കും അംഗീകാരമാണ്, അല്ലെങ്കിൽ എല്ലാവരും സമ്മതിച്ച ശേഷമാണ് എന്നുള്ള ഒരു സൂചനയാണ് പുറത്തു വരുന്നത്. എന്നാൽ പോലും കോൺഗ്രസിനാണ് ഏറ്റവും വലിയ തിരിച്ചടിയാകാൻ പോകുന്നത് ഈ പടലപ്പിണക്കങ്ങളൊക്കെ തന്നെ. കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്നാൽ മത്സരിക്കാവുന്ന സീറ്റുകൾ ഉണ്ട് ധാരാളം. അവയിലൊക്കെ പലപ്പോഴും ഇത്തരം മുന്നണി സംവിധാനത്തിലൂടെ പോകുമ്പോൾ കോൺഗ്രസിന് ഉദ്ദേശിച്ച ഫലം കാണാൻ സാധിക്കില്ല എന്നുള്ള അഭിപ്രായം ചില കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ട്. മാത്രമല്ല, എങ്ങാനും വിജയിച്ചാൽ പ്രധാനമന്ത്രിയായി ആരായിരിക്കും? നേരത്തെ രാഹുൽ ഗാന്ധിയുടെ പേരാണ് പറഞ്ഞു കേട്ടത്, പിന്നീട് മല്ലികാർജുൻ ഖാർഗെയുടെ പേര് പറഞ്ഞു കേട്ടു, അങ്ങനെ പിന്നെ നിതീഷ് കുമാറിൻ്റെ പേര് മുന്നണിയിൽ പറഞ്ഞു കേട്ടു. അങ്ങനെ പലരുടെയും പേരുകൾ ഉയരുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഒരു രാഷ്ട്രീയ സമസ്യ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഏകോപനമില്ലായ്മ മുന്നണിയിൽ സൃഷ്ടിച്ചു എന്നുള്ളതാണ് പലപ്പോഴും വിലയിരുത്തപ്പെടുന്നത്. ഇനിയും ഇന്ത്യ മുന്നണി യോഗം ചേരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ബി ജെ പി തോൽപ്പിക്കാനുള്ള ഒരു ശക്തമായ പ്രതിപക്ഷ സംവിധാനമായി മാറുക എന്ന് തന്നെയാണ് മുന്നണിയുടെ ലക്ഷ്യം. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആശങ്ക ഉയരുന്നത്. mallikarjun kharge ചെയർപേഴ്സണായി സ്ഥാനമേറ്റ ശേഷം കൂടുതൽ നടപടികൾ ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന് പറയപ്പെടുന്നു. അത്തരം നടപടികളിലൂടെ ഇന്ത്യ മുന്നണി ശക്തമായ ഒരു നേതൃത്വമായി അല്ലെങ്കിൽ ശക്തമായ ഒരു പ്രതിപക്ഷ സംവിധാനമായി മാറും എന്ന് തന്നെ മുന്നണിയിലെ പല ഘടകകക്ഷികളും പ്രതീക്ഷിക്കുന്നു.